ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ Uncharted ഫോറിൻ്റെ അടുത്ത എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ സാം വന്നത് കണ്ടായിരുന്നു.
Well, you're not reading them yet?
അപ്പോൾ നമ്മുടെ Sam എങ്ങനെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് നമുക്കറിയണമല്ലോ.
Samuel, come here.
അപ്പം നിങ്ങൾക്കിതൊന്നും പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഈ ഗെയിം കണ്ടിട്ടുള്ളവരായിരിക്കാം. ഇത് കാണാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോയിലാണ് ആദ്യമായിട്ട് Uncharted four കാണുന്നത്. ഓ, അങ്ങനെയുള്ളവർ പൊതുവേ കുറവായിരിക്കും.
Guards.
എങ്കിലും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒന്ന് പഴയ എപ്പിസോഡൊക്കെ എന്നിരുന്ന് കാണും.
Eh, well, they're probably drunk.
ഏ പ്ലേലിസ്റ്റിലുണ്ട്.
Perhaps.
അപ്പോൾ നിങ്ങൾ channel നോക്കിയാൽ മതി.
But they are content.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ subscribe ചെയ്യണം.
How can they be content with their small lives, their miserable jobs?
അപ്പോൾ നമ്മുടെ സാമണ്ണൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എനിക്കറിയണം. ഇതാരാ ഇവൻ? ഇവൻ നമുക്ക് നമ്മുടെ ജയിലിലുള്ള കൂട്ടാളിയാണ്. നമ്മുടെ സാമണ്ണൻ ഇവിടെ വെച്ച് ഇവനെ പരിചയപ്പെടുവാണ്.
They have lives to go home to.
ഇവനാണെന്ന് തോന്നുന്നു നമ്മളെ സപ്പോർട്ട് ചെയ്യണം നിധിയിലേക്ക്.
Believe that.
സാമണ്ണൻ നൈസായിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവാണ് ഗൈസ്. ജയിൽ ആരൊക്കെയോ തുറന്ന് തന്നിട്ടുണ്ട്. നൈസായിട്ട് മറ്റവൻ തുറന്ന് തന്നിട്ടുണ്ട്. നമ്മളിവിടുന്ന് നൈസായിട്ട് രക്ഷപ്പെടുവാണ്.
Están en posición.
ഓ ഓ ഉമ്മാരയിലൊക്കെ തോക്കൊക്കെ ഉണ്ടാ?
En camino. Fantastic.
ആ ഇവന്മാരെയൊക്കെ രക്ഷപ്പെടുത്താനാണ് ഇവന്മാർ പറയണേ. നിന്നെ ഒന്നും രക്ഷപ്പെടുത്തത്തില്ലടാ. നിന്നെ രക്ഷപ്പെടുത്തണോ? ഞാൻ രക്ഷപ്പെടുത്തണോ? എൻ്റെ പട്ടി രക്ഷപ്പെടുത്തും.
How long have you had this plan?
എന്നടാ എന്നടാ വീട്ടിൽ അവിടെ കിടക്കടാ അവിടെ കിടക്കടാ. ഞങ്ങൾ രക്ഷപ്പെടുത്തി ആദ്യം. ഓ ഇവനെന്താ ഇങ്ങനെ ഓടണേ? ആ സ്പീഡിനോട് സ്പീഡിനോട്. അങ്ങനെ നമ്മുടെ സാമണ്ണൻ രക്ഷപ്പെടുന്നതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്.
Samuel, keep up. You have to move quickly.
സാമണ്ണൻ രക്ഷപ്പെട്ട് നമ്മുടെ നെയ് നെയ്തൻ്റെ അടുത്ത്.
Holy shit.
ഏ ഇവന്മാരൊക്കെ എന്നെ ബോധം വിട്ട് കിടക്കണോ? ഇവന്മാരൊക്കെ കൊന്നോ ഇവന്മാർ? പോലീസുകാരൊക്കെ നൈസായിട്ട് ഇവന്മാരെ അടിച്ചിട്ടുണ്ടാ. ഇവിടെ എല്ലാത്തിനും തട്ടി.
Pedazo de la puerta.
ഇവൻ്റെ ആൾക്കാരാണോ നമ്മൾ രക്ഷപ്പെടുത്തുന്നേ?
Saldrás de aquí. Silencio.
ഓ ഇവിടെ ഇവനെല്ലാവരും കൊല്ലുവാ.
Jesus. These men are sadistic.
അൽക്കാസറോ ഇവിടെ വല്ലതും ഉണ്ടോ?
We're doing the world a favor, huh? Here.
അണ്ണാ ഒരു ഗണ്ണ് തരുമോ അണ്ണാ?
You'll need this.
ഒരു ഗണ്ണൊന്നുമില്ല. എനിക്കൊരു ഗണ്ണ് തരുമോ ആരെങ്കിലും? ആ അവൻ്റെ ആ അവൻ എനിക്ക് Gun തരുവാ.
Come on.
ഹേ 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 ഗണ്ണ് മേടിക്ക്. ഗണ്ണ് കിട്ടി. എനിക്കൊരു ഇച്ചിരി വലിയ Gun കിട്ടുമോ അണ്ണാ?
Remember how to use it.
അണ്ണാ ഒരു വലിയ
Yeah, come back to me. Abra todas las puertas.
വലിയ സാധനം പൊട്ടി അവനെക്കാട്ട് തിരിച്ചു പൊട്ടിച്ചാലോ നല്ലവനാന്ന് തോന്നണു.
Hector, you do that, and you'll start a goddamn riot.
തുറക്ക് തുറക്ക് തുറക്ക്.
Go, Samuel.
അപ്പോൾ നമ്മൾ പുറത്തേക്കാണ്. ഇത് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ വെടിവെപ്പായിരിക്കും. പോലീസുകാരുടെ ഇടയായിട്ടാണ് കയറാൻ പോണത്. കൊല്ലുമ്പോ നീ. അയ്യോ അണ്ണാടി. ആ അവന്മാരടിക്കട്ടെ, നമുക്ക് നൈസായിട്ട് രക്ഷപ്പെടാം. Okay okay. ഏ ഒളിച്ചിരിക്കല്ലേ? ഞാൻ ഒളിച്ചിരിക്കുന്ന ആളല്ല, ഞാൻ പോയി വെടിവെക്കുന്ന ആളാണ്. ഓക്കെ, വെടിവെക്കാൻ എന്നെ പഠിപ്പിക്കല്ലേ? ആ ആ ആ അത്രേ ഉള്ളൂ. വെടിവെക്കാൻ അവന്മാർ എന്നെ പഠിപ്പിക്കുന്നു. വെടിയുണ്ട എടുക്കട്ടെ. വെടിയുണ്ട വെടിയുണ്ട വെടിയുണ്ട. എന്നെ വെടിവെക്കരുത്, എന്നെ വെടിവെക്കരുത്.
This is crazy!
ആരാ വെട്ടം ഇട്ടത്? ഇവിടെ ഒളിച്ചിരിക്കുക.
You're going to need to earn our freedom.
അയ്യോ തല നോക്കി പൊട്ടിച്ചു കൈ. വെടിയുണ്ട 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 ഉണ്ടോ?
Sigan al frente!
വെടിയുണ്ട എടുക്കുന്ന എപ്പോഴും എനിക്കൊരു വീക്ക്നെസ്സാണ്. ഏയ് ഒളിച്ചിരിക്കളിയാ. തല, അയ്യോ തലക്കെട്ടാണല്ലോ ഞാൻ പൊട്ടിക്കാറ് സാധാരണ. ഇപ്പം എന്നാ പറ്റി? ആ ഏയ് ഇവതാരാ? ഇവിടെ ഉണ്ടോ അടി? ആ എടാ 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 എടാ. അയ്യീ I ഓ അതാരോ അടിച്ച് തെണ്ടി. ഞാൻ അടിക്കുന്നതിന് മുമ്പ് ആരാ അടിച്ചത്? ഇവന്മാരൊക്കെ വെടിയുണ്ട്. ഇവന്മാർ പറക്കും. എടാ എൻ്റെ വെടിയുണ്ടതാടാ. ആ അതേ വെടിയുണ്ടാ. അവൻ തന്നാ ഞാൻ ചോദിച്ചപ്പോൾ.
Samuel, take cover. Déjenos pasar.
മാറ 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 മാറ.
Vivos.
ആറ അടുത്ത അടുത്ത.
Quiero.
അയ്യീ തല കാണാൻ മേല അളിയാ നിൻ്റെ. ആ കൊടുത്തു കൊടുത്തു കൊടുത്തടാ കൊടുത്ത്.
See?
ഇവിടെ ഒരു വെടിയുണ്ട ഉണ്ടായിരുന്നല്ലോ, അതാരെടുത്തത്?
Yeah, I see.
ഏതൊരു തെണ്ടി എൻ്റെ വെടിയുണ്ട എടുത്തിട്ടുണ്ട് നൈസായിട്ട്. അത് തിരിച്ചു തരേണ്ടതാണ്.
So now what? Estamos en posición.
അപ്പോൾ നമ്മുടെ തലക്കെട്ടെ പൊട്ടിക്കുള്ളൂ.
¿Están listos?
ആരുടെ ആണെങ്കിലും നമ്മുടെ തലക്കെട്ടെ പൊട്ടിക്കുള്ളൂ.
Samuel, get behind something.
പൊട്ടിക്കട്ടെ നിനക്കട്ടെ. സാമുവേലാ, ഞാൻ സാം. സാമുവേൽ എന്നൊന്നും തന്നെ വിളിക്കണ്ട, ഞാൻ Sam.
Just do it.
ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് സാം എന്നാണ്. എന്നെ സാമുവേൽ എന്ന് വിളിച്ച് നീ എന്നെ നാണം കെടുത്തരുത്. അയ്യോ എന്തുവാടാ ബോംബ് വെച്ചിട്ടാണോടാ പൊളിക്കണത്?
Yeah, I'm fine.
എന്നെയും കൂടെ കൊന്നല്ലോടാ നീയൊക്കെ കൂടെ.
Estamos bien.
ആ ചത്തേനെ കണ്ണും കാണാൻ പറ്റില്ല. തോക്കെന്ത് കളിയാ? ആ ഒന്ന് ഒന്നെടുത്താൽ എന്ത് വരും? ഒന്നിൽ തോക്കൊന്നുമില്ല, തോക്കൊന്നുമില്ല. ഞാൻ നോക്കത്തില്ല. അയ്യോ അയ്യോ, വെടി വെക്കരുത്, വെടി വെക്കരുത്. ഏയ് വെടി വെക്കരുതെന്ന് പറഞ്ഞാൽ വെടി വെക്കരുത്. അയ്യോ നല്ല തോക്ക്. ഏയ് എങ്ങോട്ടാ? ആ തോക്കെടുക്കരുത് പന്നി. ഉള്ള തോക്ക് കൊണ്ട് വെടി വെക്കടാ. ഇതല്ലേ അന്ന് ഓടിയ വഴിയല്ലേ ഇത്? ഏയ് എടാ ഓടറാ. ഒയ്യോ ഒയ്യോ, എടാ എടാ നോക്കിക്കാണ്ട് അടിക്ക്. ആ അടിച്ചാ പന്നി. ആ വെടികൊണ്ട് എടുക്കട്ടെ. അവൻ നോക്കിക്കണ്. ആരാ സുപ്രീമിയോ? ഇതാരാ ഡാൻസ് ഒക്കെ കളിച്ചിങ്ങ് വന്നേ? എന്താ അത്? വെടിയുണ്ട് ഫുള്ളാണോ? ഏ ഏ അടിക്കല അളിയെ, അടിക്കല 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 അടിക്കല, എനിക്കിഷ്ടമല്ല. ആ ആ അതെന്നാ അത്? അയ്യോ തോക്കേതാ നല്ലതെന്ന് നോക്കട്ടെ അണ്ണാ, ഒരു മിനിറ്റേ. അത് കൊള്ളാല്ലേ, പക്ഷെ വെടിയുണ്ട കുറവാണല്ലോ. എവിടെ എൻ്റെ തോക്ക്? ഏ ഏ ഏ ആ തോക്കെടുത്തോട്ടെ. അതിൽ വെടിയുണ്ട കുറവാണ്. ഇതെന്നാ? ഇത് നമ്മുടെ മറ്റേ വണ്ടി ഗണ്ണല്ലേ? ഇത് സ്കാറല്ലേ? സ്കാറൽ. അയ്യോ എടുക്കണ്ട. ഓ ആ തോക്കെടുത്താ ഉണ്ട. എടാ ആ തോക്ക് എനിക്ക് വേണം. ആ തോക്ക് മാറിപ്പോയതാ, അറിയാണ്ട് കൈ നിലത്ത് പോയതാ. ഈ സമയത്ത് ഇത് പറയാൻ പറ്റുമെന്നറിയില്ല. ഏ ഏ ഏ എന്തുവാടാ, എനിക്ക് ഒളിയും പറയാനൊന്നും വേണ്ട, ഞാൻ പൊട്ടിക്കും. ഞാൻ മറ്റേ ജി ടി എ ഫൈവ് കളിച്ചവനാ. അയ്യോ ആ എന്നാ ഒന്ന് ഒളിച്ചോ ഒളിച്ചോട്ടെ. ആ അതിൻ്റെ വെടിയുണ്ട് റീലോഡായല്ലേ? എന്നാ പിടിച്ചോ.
Almost there. Yeah, almost.
വെടിയുണ്ടാ വെടിയുണ്ടാ വെടിയുണ്ട ഫുള്ളോ?
Estamos bien.
ഇത്ര പെട്ടെന്ന് ഫുള്ളോ? ആ എടാ ഇതിനകത്ത് എനിക്ക് കുറേ വെടി വെച്ച്, എന്നിട്ട് പോലും വെടിയുണ്ടാ
Samuel! Samuel, take cover!
വേണ്ട വേണ്ട, ആ കണ്ണ് എനിക്ക് വേണ്ട. അയ്യോ അവൻ ബോംബ് വെക്കാൻ പോവാ, മാറി നിൽക്കാം. ഓപ്പ് അവൻ വിഷയക്കാരനാ, അവൻ പൊട്ടിത്തെറിക്കും ഇപ്പോൾ.
You will either be free or
ഏ അയ്യോ എടാ ആരാടാ ഒരുമാതിരി ഒരുത്തനെ ഒരു പണി എടുക്കുമ്പോഴാണോടാ വെടി വെക്കണ ബാക്കിൽ നിന്ന്? തലയല്ലേ അത്? ആ അവൻ ചത്ത്. അയ്യോ ആ ഇതിന് നല്ലത് പിസ്റ്റളല്ലേ? പിസ്റ്റൾ വെച്ച് ഓക്കെ ഓക്കെ ഓക്കെ. I ആ കൊടുത്തിട്ടുണ്ട്. പിസ്റ്റലാ സൂപ്പർ. തല ടാർഗറ്റ് ചെയ്യാൻ തല പിസ്റ്റലാ സൂപ്പർ.
Samuel, stay back!
അയ്യോ അയ്യോ അളിയാ ബോംബ് പൊട്ടിക്കില്ലേ? എന്താ എന്താ? ആ നീ അതൊക്കെ ചെയ്തോ, എനിക്കതൊന്നും വിഷയമുള്ള കേസല്ല. എവിടെ എവിടെ നീ ഇവിടെ നീ പോകാൻ എന്താ ഇത്ര സമയം എടുക്കുന്നേ? നീ പേടിത്തൊണ്ടല്ല മിസ്റ്റർ, ഞാനാണ് നിന്നെ കളിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല.
ചാടി ചാടി ചാട്. അയ്യോ, ഇവിടെ ആരാ തീ കൊടുത്തത്? എടാ ഇത് ഇത് നശിപ്പിച്ചു എല്ലാവരും കൂടെ. ഇവിടെ ആരാ ബോംബാണോ? അതെ ബോംബല്ല. അയ്യോ വിഷയമാണല്ലോ. എടാ ഇത് വിഷയമാണല്ലോ. ഓ ഇത് മറ്റവനാടാ, മറ്റേ സാധന ടൊറ ടൊററ്റോ ടുററ്റോ. ഓ അവൻ എന്നെക്കെ തന്നെ. അയ്യോ ഇതിപ്പോൾ പൊളിയൂലോ, ഇച്ചിരിയും കൂടെ ഉണ്ട്. വിഷയം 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 വിഷയം. എടാ ഇവൻ വിഷയക്കാരനാടാ, ഇത് പൊട്ടിക്കാൻ പറ്റത്തില്ല. ഇവന്മാരെയൊക്കെ കൊല്ലാം. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ടായിരുന്നല്ലോ. ഓ അവൻ ചത്ത്. ഏ ചത്തില്ലേ? ഓ അവൻ ചത്ത്. അതെങ്ങനെയാടാ ചത്തേ? അവസാനം ഇങ്ങ വന്ന് അവൻ എങ്ങനെയോ ചത്ത്. ഇവന്മാരെന്തോ ബോംബിട്ട് വന്നാന്ന് തോന്നുന്നു. ഞാൻ വല്ല ചെയ്യണമായിരുന്നോ? എനിക്കിതൊന്നും അറിയില്ല. എനിക്ക് രക്ഷപ്പെട്ടാൽ മതി. എനിക്കെന്നെ അനിയൻ്റെ അടുത്ത് പോകണം. എനിക്ക് നിധി കണ്ടുപിടിക്കാൻ പോകാനുള്ള ചെറിയ പരിപാടികളൊക്കെ ഉള്ള. ഓ മാരി ഓട്ടറാ കിടന്ന് ഉരുണ്ട് കളിക്കാണ്ട്. ചാടി ചാടി ചാടി. ഓ വന്നു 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 വന്നു. കിട്ടൂടാ കിട്ടൂടാ, എല്ലാത്തിനും കിട്ടൂടാ. എൻ്റെ കയ്യിൽ നിന്ന് എല്ലാത്തിനും അടി കിട്ടും. I I നല്ല രസം. ഈ വെടികൊണ്ട് തീർന്നാ? ഐ എടാ തല കാണിച്ചാടാ ആരെങ്കിലും. തല താടാ തല താ. എടാ ഇവൻ്റെ മിസൈലുണ്ടാ. അത് ഇവൻ ചത്താ അതെനിക്ക് കിട്ടും. ഇവൻ്റെ പുറം അടക്കാം. എടാ നീ ചത്തില്ലേ, നീ ചത്തില്ലേ? ഏയ് ഏയ് ആ അവനെ കൊന്നോ തെണ്ടി. എടാ ഇവർ ആരാലാണോ മിസൈൽ? എടാ കൊല്ലടാ അവനെ. ഇവനെ കൊല്ലാൻ പോലും ഇവിടെ ആരും ഇല്ലേ? ഓ എന്നെക്കൊണ്ട് എല്ലാ വെടിയും കിട്ടി. ആ ചത്ത്. ഇവിടെ വെടികൊണ്ട് റീലോഡാക്ക്. എങ്ങനെയാ അവന്മാർ പോയോ? ഓ ഇവനെങ്ങനെയാ മേളിൽ കയറിയത്? ഓ ഇതുവഴി കയറാല്ലേ. ഞാൻ പെട്ടെന്ന് ഗെയിം ഏതാന്ന് മറന്നുപോയി ഗൈസ്. അത് വില്ലന്മാരാണോ നല്ലവരാണോ? എടാ ഇവന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നത്തിനാ? നിധിയുടെ കേസിനായിരിക്കും, അത് കിട്ടാനായിരിക്കുമല്ലേ. എൻട്രാഡാ പ്രസൻ, എൻട്രാഡയിലെ പ്രസൻ, എൻട്ര എന്ത് പ്രസൻ, പ്രസനൊക്കെ കത്തിച്ച്. അങ്ങനെ നമ്മൾ രക്ഷപ്പെടുകയാണ് ഗൈസ്. അങ്ങനെ ആ ദ്വീപിൽ നിന്ന് നമ്മൾ റോഡ് മുഖേന രക്ഷപ്പെടുവാണ്. അമ്മമാരെ വേറെ ആൾക്കാരെ ഇൻഫോം ചെയ്ത് കാണുമോ? കുടിവെള്ളം. അങ്ങനെ നമ്മുടെ സാമണ്ണൻ ഇങ്ങനെയാണ് രക്ഷപ്പെട്ടത്.
Oh, no, no, I'm good.
അങ്ങനെയാണ് നമ്മുടെ നെയ്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്.
I'm better than good, actually.
നെയ്തിൻ്റെ അടുത്ത് ഓൾറെഡി എത്തി. പുള്ളി ഇത് കഥ പറയണതാണ് എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നുള്ളത്. പുള്ളിക്ക് കുറച്ച് വെടിയൊക്കെ കിട്ടിയായിരുന്നു, അറിയാലോ. സാമണ്ണൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കഥ?
What's next for Samuel Drake, huh? Mm. Jesus, what is next?
സത്യം പറഞ്ഞാൽ സിനിമയാവുകയാണെങ്കിൽ അഞ്ചാട്ടയുടെ സിനിമ ആയിട്ടുണ്ട്.
Uh, I take a bath.
To four സിനിമയായിട്ടില്ല.
I'm gonna sleep in a real bed.
ഫോറിൻ്റെ കഥ ആ കഥ ഇറങ്ങി ഏകദേശം ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
And find a nice warm body to sleep next to me.
ആ കഥ സിനിമയാക്കുമ്പോൾ നമ്മുടെ സാമായിട്ട് നമ്മുടെ ലോക്കിയിലെ നായകനെ ആക്കണം അല്ലേ?
Uh, track my brother down.
കറക്റ്റല്ലേ?
Seems like a pretty good start.
അതുകൊണ്ട് എന്തോ പുള്ളിയുടെ ലുക്കുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നത് എനിക്ക് സാമിൻ്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
It is.
ഓ ഓക്കെ, നമ്മൾ നമ്മുടെ നിധി എടുക്കാൻ പോകുന്ന പരിപാടി കൊണ്ടാണ് പുള്ളി നമ്മളെ രക്ഷപ്പെടുത്തിയേക്കണേ.
It's kind of hard to say until I get started.
പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവന്മാരപ്പോൾ അൽക്കാസറൊക്കെ ഇവന്മാർ നമ്മളെ നൈസായിട്ട് രക്ഷപ്പെടുത്തിയേക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
You said you know where it is. Uh, I do, okay, but listen, it's not like Avery left some map with a big red X on it, okay?
അപ്പോൾ പുള്ളിയുടെ ഉദ്ദേശം നമ്മളെ രക്ഷപ്പെടുത്തുക, നമ്മുടെ best ഫ്രണ്ടൊന്നുമല്ല.
But I've, I've, I've got some very solid
നമ്മുടെ കയ്യിൽ കാശ് കിട്ടും, അവൻ നൈസായിട്ട് ഇറക്കി വിടും.
Oh, okay. Just, just, just wait a minute.
ഓ പണി താളി.
Take, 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 hey, take it easy.
പുള്ളി പറഞ്ഞ് സമയം എടുക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ഇവൻ കലിപ്പായി, ഇവർ കലിപ്പായി. വിഷയം ഉണ്ടാക്കരുത്, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കയ്യിൽ ഗണ്ണുമില്ല തേങ്ങയില്ല.
I like you, Sam. More importantly, I believed you.
Oh
That is why you were here. I can, I can get it, okay? I, I just need some time.
അതുകൊണ്ടാണ് സാം ഇപ്പം നെയ്തിൻ്റെ അടുത്ത് വന്നേക്കണേ.
Let me put you. You see, the problem is,
അയ്യോ കൊല്ലല് കൊല്ലല്.
I'm having all these doubts into my mind. Hector, listen, I will find it.
പുള്ളിക്ക് ഇപ്പോൾ ഡൗട്ടായി ഇവനെ. ഇത്ര നാളും പുള്ളി വിശ്വസിച്ചിരുന്നു.
I swear.
കൊല്ലരുത്,
How long?
എത്ര നാളെടുക്കുമെന്ന് ഇത് കിട്ടാൻ.
Six months.
ആറ് മാസം,
People are lazy. They always ask for more time than they actually need. Three months.
three months
Three months is a back. Three months. Half the treasure.
three months is impossible എന്ന് പറയാൻ പോയതാ. പുള്ളി അപ്പോൾ തൊണ്ടയ്ക്ക് കൊണ്ട് കുത്തിക്കയറ്റാൻ നോക്കി.
Say it.
പറ്റും പറയാം, അല്ലാണ്ട് നമ്മൾ തരത്തൊന്നുമില്ല. ഇവിടെ നിന്ന് നമുക്ക് രക്ഷപ്പെടണം എങ്ങനെയും.
Half the treasure. No.
എന്നിട്ട് നെയ്തിൻ്റെ അടുത്ത് ചെല്ലണം, പിന്നെ പുള്ളി നോക്കിക്കോളും.
If you run.
Okay, മൂന്ന് മാസം കൊണ്ട് നിധി ഒപ്പിച്ച് കൊടുക്കണം. അപ്പം ഇത് എവിടെ നിന്നെടുത്ത് കൊടുക്കും നിധി?
No.
ഓ സമ്മതിച്ചപ്പോൾ പുള്ളി വെള്ളമൊക്കെ വരുക.
The nearest town.
ഓക്കേ, നടത്തി വിടുവാണോ? ഒന്ന് എന്നെ കൂടെ കൊണ്ടുപോടാ വണ്ടിയിൽ.
When I...
അവന്മാർ പോയി. ഇതേ രണ്ട് വണ്ടി ഉണ്ടല്ലോ, ഒരു വണ്ടിയിൽ എന്നെ കയറ്റിക്കൂടെ? ഒരു വണ്ടി കയറ്റി എന്നാടാ നമ്മളെ
So, Alcazar lets me just pick up the trail where we left off.
ഇങ്ങനെ കുറേ. ആ പണി പാളി എന്ന് നമ്മുടെ അണ്ണൻ പറഞ്ഞു കൊടുക്കുവാണ്. ഇങ്ങനെ രക്ഷപ്പെട്ടു.
The trail?
പക്ഷേ ഇറങ്ങിയതിനുള്ള പ്രത്യുപകാരമായിട്ട് നിധിയുടെ ഷെയർ കൊടുക്കണം, അല്ലെങ്കിൽ നിധി ഫുള്ള് കൊടുക്കണം മൂന്ന് മാസത്തിനുള്ളിൽ.
<laughs> There's no trail. After Rafe and I escaped, he took his parents' fortune and bought up all the land around Saint Dismas Cathedral. We combed that place for weeks.
നടക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ നെയ്തിൻ്റെ തലയ്ക്ക് വെച്ച് കൊടുക്കുവാണ്.
Avery's treasure isn't there.
നെയ്തിനിപ്പോൾ ഫാമിലിയായിട്ട് ജീവിക്കുവാണ്.
Not that that stopped Rafe.
പുള്ളിക്ക് വൈഫുണ്ട്. പ്ലീസ് വെറുതെ വിടും.
Morons probably digging.
ഓ അപ്പോൾ നമ്മൾ ഇവിടുത്തെ നിധിയാണോ അടിച്ചു മാറ്റാൻ വന്നിരിക്കുന്നത്? ഞാനോർത്ത് വല്ല കാട്ടിലെ നിധിയാണ്. നമ്മളെല്ലാം തിരിച്ചത് ഏത് രാജ്യം? അപ്പം നമുക്കാ കിട്ടിയ ആ സംഭവം ഇവിടുത്തെ നിധിയാണോ?
See anything yet? Just a bunch of high-class, low-life criminals hoping for rum.
എനിക്ക് തോന്നുന്നില്ല അത് ഇവിടുത്തെ നിധിയാണ്. കാരണം ഇവിടെ നിന്ന് അടുത്ത വല്ല ക്ലൂ കിട്ടാനുള്ള പരിപാടിയായിരിക്കും കേട്ടോ.
And building behind the manor.
അവൻ്റെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് നമ്മൾ ഇവിടുത്തെ മറ്റേ സ്റ്റാഫായിട്ട് ചെന്നിട്ട് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്.
Can you see it from up there? Just the very top.
ഇവിടെ നിന്ന് എന്തായാലും നിധി കിട്ടത്തില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇവിടെ നിന്ന് നിധി കിട്ടത്തില്ല.
I wonder what they got tucked away in that.
ഇവിടെ നിന്ന് കിട്ടാൻ പോണത് വല്ല ക്ലൂ ആയിരിക്കുള്ളൂ, അടുത്ത ക്ലൂ.
Let's just focus on Avery's Cross, okay?
നിധിയൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല guys.
Hello. You sure you don't want
oh guys, അപ്പം നമ്മൾ ഈ ബംഗ്ലാവിലേക്കാണ് പോകുന്നത്. ഈ കാസ്റ്റിൽ പോലത്തെ ബംഗ്ലാവിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്താ പരിപാടി നടക്കുവാണ്. ഈ റോൾസ് റോയ്സ് ഒക്കെ പോകുന്നുണ്ട്. കുറേ കിടുക്കാച്ചി വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ലംബോർഗിനി, ഫെരാരി എല്ലാം കിടപ്പുണ്ട്. അറിയില്ല, അതെ ഡിഫൻഡറൊക്കെ കിടക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെ കയറാൻ പോവാണ്. ഇവിടെ നിധി ഉണ്ടെന്ന് പറഞ്ഞാണ് വരുന്നത്. പക്ഷേ ഇവിടെ നിധിയുടെ ക്ലൂ മാത്രമേ കിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. സോ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. കാരണം നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇതിൽ കയറുന്ന പരിപാടി ചെയ്യാം. കാരണം ഇനി വിട്ട് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കയറി അങ്ങ് പോകും. അഞ്ചാട്ടർ അറിയാലോ, വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത എപ്പിസോഡ് വെക്കണമെങ്കിൽ ഒരു മണിക്കൂർ അരമണിക്കൂർ ഇങ്ങനെ മിനിമം എടുക്കും. പരമാവധി ഡ്യൂറേഷൻ കുറച്ചിടാനാണ് ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കാണാൻ കുറച്ചെങ്കിലും ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ. ഓ, അവരാ റോൾസ് റോയ്സ് കണ്ടോ കറക്റ്റായിട്ട് ഇടണ വരെ ഇട്ട് ഇതിനകത്തുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് പാർക്ക് ചെയ്ത് അതിനകത്ത് ആരെങ്കിലും ഇറങ്ങണുണ്ടോ? വണ്ടി പാർക്ക് ചെയ്യൽ മാത്രമേ ഉള്ളൂ, ഇറങ്ങുന്നില്ല. അവിടെ നിന്നൊരു റോൾസ് റോയ്സ് പോക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവന്മാർ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ആ വണ്ടി ഇറങ്ങി വണ്ടി ഇറങ്ങി വണ്ടി ഇറങ്ങി കൊള്ളാം കൊള്ളാം, നൈസ് ഗെയിം നൈസ് ഗെയിം. കണ്ടോ വണ്ടി നാളെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് അടുത്ത പ്രാവശ്യം നമുക്കിതൊക്കെ കളിക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അഞ്ചാട്ടത് ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്യുക. ഇതുവരെ കണ്ടവർ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തായാലും കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്തോ കുഴപ്പമില്ല. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.